ഒഡീഷയിൽ പശുക്കടത്ത് ആരോപിച്ച് കത്തോലിക്കർക്ക് വീണ്ടും മർദ്ദനം. സുന്ദർഗഡ് ജില്ലയിൽ സ്വന്തം കന്നുകാലികളെ വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കന്നുകാലികളെ കടത്തിയെന്ന വ്യാജ ആരോപണം ഉന്നയിച്ച് രണ്ട് കത്തോലിക്ക വിശ്വാസികളെ ഗോരക്ഷകർ ക്രൂരമായി മർദ്ദിച്ചത്. തെലനാദിഹി ഗ്രാമത്തിൽ നിന്നുള്ള ജോഹാൻ സോറൻ, സഹോദരൻ ഫിലിപ്പ് സോറൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. മാലിപാതെ റോഡിന് സമീപം 16-ലേറെ പേർ അടങ്ങുന്ന സംഘമാണ് ആക്രമിച്ചത്. ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റു. ഭാരത ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ കീഴിലുള്ള കാത്തലിക് കണക്ട് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ജോഹാന്റെ ഭാര്യയുടെ ചികിത്സ ഉൾപ്പെടെയുള്ള അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് സഹോദരന്മാർ തങ്ങളുടെ കാളകളെയും കന്നുകുട്ടികളെയും കോഡോമൽ ഗ്രാമത്തിലെ കന്നുകാലി വ്യാപാരിക്ക് 40,000 രൂപയ്ക്ക് വിറ്റത്. മൃഗങ്ങളെ വ്യാപാരിയുടെ അടുത്തേക്ക് കാൽനടയായി കൊണ്ടുപോകുന്നതിനിടെ രണ്ട് പ്രാദേശിക യുവാക്കൾ അവരെ തെലനാദിഹി ബരാഗജ് സ്ക്വയറിന് സമീപം തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. വളർത്തുമൃഗങ്ങളെ വിറ്റതാണെന്ന് സഹോദരന്മാർ വിശദീകരിച്ചതോടെ യുവാക്കൾ യാതൊരു പ്രശ്നവുമില്ലാതെ പോയി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ മാലിപാതെ റോഡിന് സമീപം ഇതേ യുവാക്കൾ 16 പേരടങ്ങുന്ന സംഘമായി തിരിച്ചെത്തി. പശുക്കടത്താരോപിച്ച് സഹോദരന്മാർക്കെതിരെ ആൾക്കൂട്ടം ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഭീഷണിക്ക് പിന്നാലെ വടികൊണ്ട് ക്രൂരമായി അടിക്കുകയും രക്തം വാർന്ന് ബോധരഹിതരാകുന്നതുവരെ ചവിട്ടുകയും ചെയ്തതായി ഇരുവരും പറയുന്നു. സമീപകാലത്തെ ക്രൈസ്തവർക്ക് നേരെ വലിയ ആക്രമണങ്ങളാണ് ഒഡീഷയിലും മറ്റ് സംസ്ഥാനങ്ങളിലും നടക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടി സ്വന്തം ജീവനോപാധി പോലും ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ ക്രൈസ്തവരെ വേട്ടയാടുന്നതിന്റെ പ്രകടമായ ഉദാഹരണമാണ് ഈ സംഭവം.